അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അപ്പം മക്കളെ, നിങ്ങളെ സ്വന്തം സെലിത്താത്തതാ വന്നിരിക്കുന്നു കുറേ നാളുകൾക്ക് ശേഷം. വേറൊന്നും കൊണ്ടല്ലായിരുന്നു, ഫോണിന് ചെറിയൊരു പ്രശ്നങ്ങളും ഇതൊക്കെ വന്നു, അതുകൊണ്ടായിരുന്നു വരാതെ ഇരുന്നിരുന്നത് കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിവിടെ ഉണ്ട്, നമ്മളെവിടെ പോയിട്ടില്ല. അങ്ങനെ പോയാൽ ശരിയാവും നിങ്ങളൊക്കെ വിട്ടിട്ട്? ചില ആൾക്കാർ സന്തോഷിച്ചിട്ടുണ്ടാവും നമ്മളെ കാണാത്തതുകൊണ്ട്. സാരല്ല, സന്തോഷിക്കുന്നവർക്ക് അത് നല്ല കാര്യമല്ലേ. അത് യൂട്യൂബ് ഒന്ന് ഇതായിപ്പോയി, ബ്ലോക്കായിപ്പോയി, എന്തോ ഒരു കുരുത്തക്കേട് കാണിച്ചിട്ട്, അല്ലാതെ ഒന്നുമല്ല ഉണ്ടായത്. ഇപ്പം എല്ലാം ശരിയായി തോന്നണേ. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, എല്ലാം ശരിയാവും. നിങ്ങൾ വിചാരിക്കും ഇതെന്തെന്നും ഒരേ തന്നെ ഇടുന്നത്. അത് ഇത് ശരിയായിക്കണോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കണേ. ഫുള്ള് ശരിയാകാതെ കണ്ട് ഇതാവൂലല്ലോ എന്ന് വിചാരിച്ചിട്ടോ. കാരണം അത് ഫുള്ളാണ് ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് നോക്കിക്കൊണ്ട്.